തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തെത്തുമ്പോൾ ഭിന്നശേഷിക്കാർക്കും ചിലത് പറയാനുണ്ട്. കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് വേണ്ടി സംസ്ഥാനം നടത്തുന്നില്ല എന്നാണ് പരാതി. അതുകൊണ്ട് തന്നെ ഭിന്നശേഷി വിഭാഗങ്ങളിലെ അവകാശങ്ങളും പ്രശ്നങ്ങളും കൃത്യമായി അറിയിക്കാൻ പ്രതിനിധികൾ വേണം. ഇക്കാര്യം ബില്ലായി നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കണമെന്നാണ് ഭിന്നശേഷിക്കാരുടെ ആവശ്യം.
കേരളത്തിലാകെ ലക്ഷക്കണക്കിന് ഭിന്നശേഷിക്കാരുണ്ട്. താൻ ഉൾപ്പെടെയുള്ള ഭിന്നശേഷി വിഭാഗങ്ങളുടെ അവകാശങ്ങളും പ്രശ്നങ്ങളും കൃത്യമായി അറിയിക്കാൻ പ്രതിനിധികൾ വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയാണ് യാസിം. ഇക്കാര്യം ബില്ലായി നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കണമെന്നാണ് ആവശ്യം.
ഭിന്നശേഷിക്കാർക്ക് ഗ്രാമസഭകൾ, കലോത്സവങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പഞ്ചായത്തിലൊരു പ്രതിനിധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ പല ഇതിലും വൈകിപ്പിച്ചും അല്ലാതെയൊക്കെയാണ് നടത്തുന്നത്. അപ്പോൾ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനും പിന്നെ അർഹരായവരുടെ കയ്യിലോട്ട് എത്തിക്കാൻ അവരൊരു പ്രതിനിധി ഉണ്ടെങ്കിൽ നമുക്ക് അത് സഹായകരമാകും.
ആവശ്യമായി യാസിം ഗവർണറെ വരെ സമീപിച്ചു. തെരഞ്ഞെടുപ്പിൽ സംവരണം ഏർപ്പെടുത്താൻ നിയമങ്ങളിൽ ഭേദഗതി വേണമെന്നും ആവശ്യം. ഇപ്പോൾ ഭേദഗതി വരുത്തുന്നത് സർക്കാരിന്റെ പരിഗണനയിലില്ല എന്നാണ് തദ്ദേശ വകുപ്പിന്റെ മറുപടി.
സർക്കാരിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഇപ്പം നടപ്പിലാക്കാൻ കഴിയില്ലെന്നുള്ളൊരു നിരാശാജനകമായ മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. ഒരാളെ ഒരു പഞ്ചായത്തിലോട്ട് നമുക്ക് നോമിനേറ്റ് ചെയ്താൽ മതി, അപ്പോൾ പ്രശ്നമില്ല. ഇലക്ഷന് മത്സരിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യാം. നമ്മുടെ തമിഴ്നാട്ടിൽ ഇപ്പോൾ നോമിനേഷൻ രീതിയിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്.
തമിഴ്നാട് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം നടത്തിയിട്ടുണ്ട്. ആ മോഡൽ കേരളത്തിലും വേണം. ഇതിനായി ഉടനെ തന്നെ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും കണ്ട് വിഷയം ഉന്നയിക്കാനാണ് യാസീമിന്റെ തീരുമാനം. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.